നമസ്കാരം. Calicut University F Y U G P മൂന്നാം semester M D C Malayalam B A B S C B Com എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള കേരള നവോത്ഥാനത്തിലെ സംഘടനകളെ കുറിച്ച്, നവോത്ഥാന പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഈ വീഡിയോയോടുകൂടി ഈ ടോപ്പിക് അവസാനിക്കും. നമുക്ക് ഈ വീഡിയോയിൽ നാല് പ്രസ്ഥാനങ്ങളെ കുറിച്ച് നോക്കണം. ആദ്യം യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ വി ടി ഭട്ടതിരിപ്പാട് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്പൂതിരി സമുദായത്തിന്റെ ഇടയിൽ വന്നിട്ടുള്ള കേട്ടോ. അപ്പം ജാതി ശ്രേണിയിൽ ഏറ്റവും മുകളിലായിരുന്നു ബ്രാഹ്മണര് അല്ലേ? എങ്കിലും സ്ത്രീകളും അഫന്മാരും അനുഭവിച്ച ജീവിതം ദുരിതപൂർണമായിരുന്നു. നമ്മൾ അവിടെ പറഞ്ഞില്ലേ, സ്ത്രീകളുടെ പ്രശ്നം, അഫന്മാര് നമ്പൂതിരി കുടുംബത്തിലെ അനിയന്മാരുടെ പ്രശ്നം അവിടെ പറഞ്ഞിരുന്നു. Then വേളി, സംബന്ധം എന്നിങ്ങനെ രണ്ട് തരം വിവാഹ രീതികൾ നമ്പൂതിരി സമുദായത്തിൽ ഉണ്ടായിരുന്നു. ഓക്കെ, മൂത്ത മകൻ മാത്രം സ്വന്തം ജാതിയിൽ നിന്ന് വേളി കഴിക്കും. അഫന്മാർ, അനിയന്മാർ ഇതര ജാതികളിലെ സ്ത്രീകളുമായി സംബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുമായിരുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല, അവിടെ പറഞ്ഞിട്ടുണ്ട് വി ടി ഭട്ടതിരിപ്പാട് പറയുമ്പോ. അവർക്ക് സ്വജാതിയിൽ നിന്ന് വിവാഹം അനുവദിച്ചില്ല. അഫന്മാർക്ക്, അനിയന്മാർക്ക്. കടമകളില്ലാത്ത പിതൃത്വമായിരുന്നു സംബന്ധത്തിലെ അഫന്റേത്. കുട്ടികളെ ജനിപ്പിക്കുക എന്നേ ഉള്ളൂ, അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. സംബന്ധത്തിലെ കുട്ടികൾക്ക് സാധാരണ നിലയിലുള്ള പിതൃ പുത്ര പുത്രി ബന്ധത്തിന്റെ ആനന്ദങ്ങൾ ഒന്നും ലഭിച്ചിരുന്നില്ല. തിരിച്ചു അങ്ങനെ തന്നെ അച്ഛനും എന്ത് ചെയ്തിട്ടില്ല, മക്കളുടെ സ്നേഹം കിട്ടിയിട്ടില്ല. മക്കളെ ജനിപ്പിക്കുന്നു, പോരുന്നു, അത്രേ അവിടെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്ത്രീകൾക്ക് അക്ഷരാർത്ഥത്തിൽ തന്നെ അന്തർജനങ്ങളായി ജീവിക്കേണ്ടി വന്നു. നമ്പൂതിരി സ്ത്രീകളെയാണ് അന്തർജനങ്ങൾ എന്ന് പറയാ. അക്ഷരാർത്ഥത്തിൽ അന്തർജനങ്ങളായിട്ട് ജീവിക്കേണ്ടി വന്നു. അതായത് അവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. Then അവരുടെ വിവാഹം സ്വജാതിയിൽ നിന്ന് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. അതായത് സ്ത്രീകൾക്ക് സ്വജാതിയിൽ നിന്ന്, സ്വന്തം ജാതിയിൽ നിന്ന് കല്യാണം കഴിക്കാൻ പറ്റൂ നമ്പൂതിരി സ്ത്രീകൾക്ക്. എന്നാൽ പിന്നെ നമ്പൂതിരിമാരിൽ മൂത്ത ആണിന് മാത്രമേ അതേ ജാതിയിൽ നിന്ന് കല്യാണം കഴിക്കൂ, കഴിക്കാൻ പറ്റൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്താവും, സ്ത്രീകൾ മൊത്തം ബാക്കിയാവും. ഒരേ നമ്പൂതിരി തന്നെ ഒരുപാട് സ്ത്രീകളെ കല്യാണം കഴിക്കും. പ്രായം ചെന്ന നമ്പൂതിരി ചിലപ്പം ചെറിയ പ്രായത്തിലുള്ള കുട്ടിയായിരിക്കും കല്യാണം കഴിക്കുക. അവരുടെ വിവാഹം സ്വജാതിയിൽ നിന്ന് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. കുടുംബത്തിലെ മൂത്ത പുരുഷൻ മാത്രം സ്വജാതിയിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന വരന്മാരുടെ കുറവ് പരിഹരിച്ചത് ബഹുഭാര്യത്വത്തിലൂടെയാണ്. ഒരുപാട് കല്യാണം കഴിക്കും. പുറമേക്ക് മേനി നടിച്ചിരുന്ന ഔന്നത്യമൊന്നും ഇവർക്ക് ആർക്കും ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടില്ല എന്നർത്ഥം. നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് യോഗക്ഷേമ സഭ. ഓക്കെ, വിദ്യാഭ്യാസം, ധർമാചരണം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിലെല്ലാം ഫലപ്രദമായി ഇടപെടാൻ ഉദ്ദേശിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ യോഗക്ഷേമ സഭ എന്ന സംഘടന നിലവിൽ വന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? വിദ്യാഭ്യാസ പ്രവർത്തനം നടത്താൻ, ധർമാചരണം, സാമ്പത്തികം, ഇതിനെക്കുറിച്ചൊക്കെ ഇതിലൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. യോഗക്ഷേമ സഭയുടെ ആദ്യകാലത്തെ പ്രവർത്തനങ്ങൾ പ്രമേയം പാസാക്കുക പോലുള്ള കാര്യങ്ങളിൽ ഒതുങ്ങി ആയിരുന്നെങ്കിലും, ആദ്യം ജസ്റ്റ് പ്രമേയം റെസൊല്യൂഷൻ പാസ്സാക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീട് നിലനിന്നിരുന്ന ദുരാചാരങ്ങൾക്കെതിരെ സ്വയം നവീകരണത്തിന് വേണ്ടി വളരെ ഫലപ്രദമായി ഇടപെടുവാൻ സഭ സഭ ശ്രമിച്ചു. ഒരുപാട് ദുരാചാരങ്ങൾ ഉണ്ട് കമ്മ്യൂണിറ്റിയിൽ, അതിനെയൊക്കെ എന്ത് ചെയ്യാൻ, ഒഴിവാക്കാൻ സഭ ശ്രമിച്ചു എന്നുള്ളതാണ്. നമ്പൂതിരിമാർക്കിടയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.
യോഗക്ഷേമ സഭയുടെ നേതാക്കളിൽ ആദ്യം ഓർക്കേണ്ട പേര് കൂറൂർ ഉണ്ണി നമ്പൂതിരിപ്പാടിൻ്റെതാണ്. സമുദായ അംഗങ്ങൾ ആധുനിക വിദ്യാഭ്യാസം നേടുന്നതിനും വാണിജ്യ വ്യവസായിക രംഗങ്ങളിൽ കടന്നു വരുന്നതിനും സഭാപ്രവർത്തനം കൊണ്ട് സാധിച്ചു. ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി യോഗക്ഷേമം, ഉണ്ണി നമ്പൂതിരി എന്നീ പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു. നോക്കണേ, ഇവിടെ രണ്ട് പ്രസിദ്ധീകരണം, യോഗക്ഷേമം, ഉണ്ണി നമ്പൂതിരി. അവിടെ എസ് എൻ ഡി പി പഠിച്ചപ്പം വിവേകോദയം, സാധുജന പരിപാലന സംഘം, സാധുജന പരിപാലിനി എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണമാണ് അതിൻ്റെത്. ഇവിടെ യോഗക്ഷേമം, ഉണ്ണി നമ്പൂതിരി എന്നീ പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു. ഉണ്ണി നമ്പൂതിരി ആദ്യം മാസികയായി, മീൻസ് മാസത്തിലൊരിക്കൽ, മന്ത്ലി, പിന്നീട് വാരികയായിട്ട് വാരത്തിൽ, ആഴ്ചയിലൊരിക്കൽ, വീക്കിലി, അങ്ങനെയാണ് പുറത്തിറങ്ങിയത്. E M S, O M C Namboodiripad തുടങ്ങിയവർ നേതൃനിരയിലേക്ക് കടന്നു വന്നതോടെ മുറജപം അവസാനിപ്പിക്കൽ എന്ന് വെച്ചാൽ അന്നത്തെ ഒരു ആചാര. Then വിധവാ വിവാഹം, ഭർത്താവ് മരിച്ചുപോയ വിധവകളെ വീണ്ടും കല്യാണം കഴിപ്പിക്കുന്ന പരിപാടി. സജാതീയ വിവാഹം, സ്വന്തം ജാതിയിൽ നിന്ന് കല്യാണം കഴിക്കുക. സ്ത്രീകളുടെ വിദ്യാഭ്യാസം, then വൃദ്ധ വിവാഹ നിരോധനം, ഘോഷ ബഹിഷ്കരണം എന്നിവ അവരുടെ അജണ്ടയായി മാറി. ഇത്രയൊക്കെയാണ് യോഗക്ഷേമ സഭയെക്കുറിച്ച് നമ്പൂതിരി സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ളത് ഏതാണ്? സഹോദര പ്രസ്ഥാനമാണ്. സഹോദര പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ നമുക്ക് സഹോദരൻ അയ്യപ്പനെയാണ് ഓർമ്മ വരിക. സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ജാതി വിരുദ്ധ സംഘടനയാണ് സഹോദര പ്രസ്ഥാനം. ജാതി വിരുദ്ധത, ജാതി പ്രശ്നമില്ലാണ്ടാക്കുക. അക്കാലത്ത് ഭക്ഷണം കഴിക്കുന്നതിൽ പോലും ജാതീയമായ വിവേചനങ്ങൾ ഉണ്ടായിരുന്നു. ജാതി ശ്രേണിയുടെ ക്രമത്തിലാണ് ഭക്ഷണം കഴിക്കാനുള്ള പന്തികൾ നിശ്ചയിച്ചത്. മേൽജാതിക്കാർക്ക് ഇവിടുന്ന് ഭക്ഷണം, താഴെയുള്ള ആൾക്കാർക്ക് ഇവിടുന്ന് ഭക്ഷണം, അങ്ങനെ. തീണ്ടലുള്ളവരെ ഒരേ പന്തിയിൽ ഇരിക്കാൻ അനുവദിച്ചില്ല. മിശ്രഭോജന സമരങ്ങളിലൂടെ അദ്ദേഹം ജാതി വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജാതിക്കാരെയും ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിച്ചു, മിശ്രഭോജനം ഒന്നിച്ചിരുത്തി ഇരുത്തി കഴിച്ചു. അങ്ങനെ ആ ജാതി വിരുദ്ധ മെസ്സേജസ് കൊടുക്കാൻ ശ്രമിച്ചു. യാഥാസ്ഥിതികർ അറിയാലോ, ഞാൻ ഏതൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. യാഥാസ്ഥിതികർ പുരോഗതി ആഗ്രഹിക്കാത്ത ആളുകൾ, പാഞ്ചന്മാര്. യാഥാസ്ഥിതികർ അദ്ദേഹത്തെ സമൂഹ ഭ്രഷ്ടനാക്കി പ്രഖ്യാപിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മിശ്രഭോജനം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തി മർദ്ദിച്ചു. ശ്രീനാരായണ ഗുരുവിനെ അടുത്ത ഗുരുവിനെ അടുത്ത ശിഷ്യരിൽ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഗുരുവിന്റെ അടുത്ത ശിഷ്യരിൽ ഒരാളായിരുന്നു അയ്യപ്പൻ. മനുഷ്യരുടെ മതം, വേഷം, ഭാഷ മുതലായവ എങ്ങനെയിരുന്നാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട്, മനുഷ്യജാതി അല്ലെ, വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല എന്ന സന്ദേശം നാരായണ ഗുരു സഹോദരന്റെ ആവശ്യപ്രകാരം എഴുതി കൊടുത്തതാണ്. ഇതിന്റെ നൂറുകണക്കിന് കോപ്പികൾ അയ്യപ്പൻ പ്രചരിപ്പിച്ചു. അദ്ദേഹം തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി സഹോദരൻ എന്ന പേരിൽ ഒരു മാസിക ആരംഭിച്ചു കേട്ടോ. സഹോദരൻ അയ്യപ്പന്റെ മാസിക സഹോദരൻ. അപ്പൊ സഹോദര പ്രസ്ഥാനം ചെയ്തത് എന്താണെന്ന് മനസ്സിലായല്ലോ. മെയിൻ ആയിട്ട് ജാതി വിരുദ്ധ സമരങ്ങളാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ അവകാശമില്ലാതിരുന്ന സമയത്ത് മിശ്രഭോജനം നടത്തി, എല്ലാരെയും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു നമ്മുടെ സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹത്തിന്റെ മാസികയാണേത്, സഹോദരൻ.
ഇനി മിഷണറി പ്രവർത്തനങ്ങളാണ് നമുക്കിനി അടുത്തായിട്ട് പഠിക്കാനുള്ളത്. മിഷണറി പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതോ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്, എന്നാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു പ്രദേശത്തെ മതവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്നതിനോ വിദ്യാഭ്യാസം, സാക്ഷരത, സാമൂഹിക നീതി, ആരോഗ്യ സംരക്ഷണം, സാമ്പത്തിക വികസനം തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നതിനോ വേണ്ടി അയക്കപ്പെടുന്ന മതവിഭാഗത്തിലെ അംഗമാണ് മിഷനറി. ആരാണ് മിഷണറി? ഒരു നാട്ടില് മതവിശ്വാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, സാക്ഷരത, സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹ്യ നീതി, ആരോഗ്യ സംരക്ഷണം, സാമ്പത്തിക വികസനം തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നതിനോ നൽകുന്നതിനോ നൽകുന്നതിന് വേണ്ടിയിട്ട് അയക്കപ്പെടുന്ന മതവിഭാഗത്തിലെ അംഗമാണ് ആര്? മിഷണറി. കേരളത്തിൽ മിഷണറി പ്രവർത്തനങ്ങൾ ഏറിയ പങ്കും ക്രിസ്തു മതപ്രചരണാർത്ഥമായിരുന്നു. അപ്പൊ ഇവിടെ വന്ന മിഷണറിമാര് മെയിൻ ആയിട്ട് ഇവിടെ ക്രിസ്തു മതം പ്രചരിപ്പിക്കാനാണ് നോക്കിയത്. മതപ്രചാരണമാണ് മുഖ്യ ലക്ഷ്യമെങ്കിലും ആധുനിക കേരളം രൂപപ്പെടുന്നതിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അപ്പൊ ഇവിടെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടെ വന്നത് ക്രിസ്ത്യൻ മതം പ്രചരിപ്പിക്കാനാണെങ്കിലും ഇന്നത്തെ കേരളം രൂപീകരിച്ചതിൽ അവർക്ക് വലിയ പങ്കുണ്ട്. കാരണം അവര് ജാതിയും മതവും നോക്കാണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തു. ഇവിടെ ഉണ്ടായിരുന്ന സ്കൂളുകളിൽ ഇന്നിന്ന ജാതികൾക്കേ പഠിക്കാൻ പറ്റുമായിരുന്നുള്ളൂ. താഴ്ന്ന ജാതികളിൽ പലർക്കും വിദ്യാഭ്യാസം നിരോധിച്ചിരുന്നു. എന്നാൽ ക്രിസ്ത്യൻ മിഷണറിമാർ വന്നിട്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തു. അപ്പൊ അവർ മതം പ്രചരിപ്പിക്കാനാണ് വന്നതെങ്കിലും അതിലൂടെ ഇന്നത്തെ കേരളം രൂപപ്പെടാനുള്ള വലിയ സാഹചര്യം അവർ ഒരുക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം അവരുടെ പ്രവർത്തനങ്ങൾക്ക്, അതായത് ഇന്നത്തെ കേരളം രൂപപ്പെടുന്നതിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, സാമൂഹിക പരിഷ്കരണം, അച്ചടി എന്നിവയിൽ. അത് ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടെ ഒരുപാട് പ്രസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ മലബാറിൽ എത്തിയത് മുതൽ കത്തോലിക്ക മിഷണറിമാരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്താണ് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെ പ്രവർത്തനം കേരളത്തിൽ ശക്തിപ്പെട്ടത്. അപ്പം പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ മലബാറിൽ എത്തിയത് മുതൽ ഇവിടെ കത്തോലിക്ക മിഷണറിമാര് ഉണ്ടായിരുന്നു, മനസ്സിലായോ? പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്താണ് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാര് ഇങ്ങോട്ടേക്ക് വരുന്നത്. കേരളത്തിലെ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയിൽ മിഷണറിമാരുടെ പങ്ക് നിർണായകമാണ്. ജാതി, മത, ലിംഗ വ്യത്യാസമില്ലാതെ പ്രവേശനം നൽകുന്ന വിദ്യാലയങ്ങളുമായിരുന്നു അവർ സ്ഥാപിച്ചത്. ജാതിയോ മതോ ആണോ പെണ്ണോ എന്നൊന്നും നോക്കാണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തു. ഇംഗ്ലീഷ് മലയാള ഭാഷാ വിദ്യാഭ്യാസം ഇംഗ്ലീഷ് മലയാള ഭാഷാ വിദ്യാഭ്യാസം വ്യാപകമാക്കുന്നതിന് അവരുടെ ഇടപെടലിലൂടെ കഴിഞ്ഞു. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ, അടിമത്തം, തീണ്ടല്, തൊടിയില് തുടങ്ങിയ സാമൂഹിക തിന്മകൾക്കെതിരെ മിഷണറിമാർ മിഷണറിമാർ നിലകൊള്ളുകയും ദളിതർ ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗക്കാർക്കും വിദ്യാഭ്യാസം നൽകി മുഖ്യധാരയിലേക്ക് അവരെ സാമൂഹികമായി ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പൊ അതാ പറഞ്ഞത്, മിഷണറിമാരിവിടെ മതം പ്രചരിപ്പിക്കാനാണ് വന്നതെങ്കിലും അവരിലൂടെ നമുക്ക് കിട്ടിയത് വലിയ വിദ്യാഭ്യാസ പുരോഗതിയാണ്. അവർ സ്കൂൾ തുറന്നിട്ട് ജാതിയോ മതോ ആണോ പെണ്ണോ, I mean gender ഒന്നും നോക്കാണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തു. മലയാളം അക്ഷരം ആദ്യമായി മലയാളം അക്ഷരങ്ങൾ ആദ്യമായി അച്ചടി മഷി പുരണ്ടത് കേണൽ വാൻറീഡ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും ഇടയിൽ ആംസ്റ്റർഡാമിൽ നിന്ന് അച്ചടി അച്ചടിപ്പിച്ച ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന സസ്യശാസ്ത്ര ഗ്രന്ഥത്തിലാണ്. അതായത് മലയാളം അച്ചടി ആദ്യമായിട്ട് അച്ചടിച്ചു വരുന്നത്, മലയാള വാക്ക് അച്ചടിച്ചു വരുന്നത് ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ്. മലബാറിലെ പൂന്തോട്ടം, മലബാറിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചുള്ള ഒരു ഗ്രന്ഥം അത്. അതാരാണ്?
കേണൽ വാൻറീഡ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും ഇടയിൽ ആംസ്റ്റർഡാമിൽ നിന്ന് അച്ചടിച്ചതാണ് ആ പുസ്തകം. അതിലാണ് മലയാള ലിപി ആദ്യമായിട്ട്, മലയാളം അക്ഷരങ്ങൾ ആദ്യമായിട്ട് അച്ചടിച്ച് വരുന്നത് കേട്ടോ. പൂർണ്ണമായും മലയാള അക്ഷരങ്ങൾ ഉപയോഗിച്ച് അച്ചടിച്ച ആദ്യ പുസ്തകം ക്ലമന്റ് പാതിരിയുടെ സംക്ഷേപ വേദാർത്ഥമാണ്. അതായത് ഈ ഹോർത്തൂസിൽ ഒരുപാട് ഭാഷകളുണ്ട്, അതിൽ മലയാളം വന്നു എന്നേ ഉള്ളൂ. എന്നാൽ പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ട് മലയാള അക്ഷരങ്ങൾ ഉപയോഗിച്ച് അച്ചടിച്ച ആദ്യത്തെ പുസ്തകം എന്താണ്? ക്ലമന്റ് പാതിരിയുടെ സംക്ഷേപ വേദാർത്ഥമാണ്. അത് റോമിൽ നിന്നാണ് പ്രിന്റ് ചെയ്തത്. ഞാൻ പറയുന്ന മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഈ ഒരു നമ്മുടെ പുസ്തക പ്രസിദ്ധീകരണത്തിനും വിദ്യാഭ്യാസത്തിനൊക്കെ മിഷണറിമാരും ഒക്കെയായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ബന്ധമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കേരളം രൂപീകരിക്കുന്നതിൽ അവർ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുള്ളത് ഉണ്ട് എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിച്ച റവറന്റ് ബെഞ്ചമിൻ ബെയ്ലി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് കോട്ടയത്ത് സി എം എസ് പ്രസ് സ്ഥാപിക്കുന്നത്. ആര്? ബെഞ്ചമിൻ ബെയ്ലി. കേരളത്തിൽ മലയാളം അച്ചടിക്ക് അദ്ദേഹമാണ് തുടക്കമിടുന്നത്. കേരളത്തിൽ അച്ചടിച്ച ആദ്യത്തെ മലയാള പുസ്തകം ഈ പ്രസിൽ പ്രസ്സിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകൾ എന്ന ബാലസാഹിത്യ കൃതിയാണ്. ഏത്? കേരളത്തിൽ അച്ചടിച്ചത്. ഇതുവരെ അച്ചടിച്ചൊക്കെ പുറത്തുനിന്നായിരുന്നു. വൈകാതെ മലയാളത്തിൽ ബൈബിൾ പരിഭാഷകൾ, നിഘണ്ടുക്കൾ, വ്യാകരണ ഗ്രന്ഥങ്ങൾ, പാഠപുസ്തകങ്ങൾ എന്നിവ അച്ചടിച്ചത് ഭാഷയ്ക്കും സാഹിത്യത്തിനും വലിയ സംഭാവനയായി. ഹേമൻ ഗുണ്ടർട്ട് മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും തയ്യാറാക്കി. കൂടാതെ മലയാളത്തിലെ ആദ്യകാല പത്രങ്ങളായ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നിവ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. മലയാളത്തിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം എയ്റ്റീൻ ഫോർട്ടി സെവൻ. കൂടെ തന്നെ അതിന്റെ പിന്നാലെ വന്നാണ് പശ്ചിമോദയം. ഇതൊക്കെ നമ്മുടെ ഹെർമൻ ഗുണ്ടർട്ട് പ്രസിദ്ധീകരിച്ചാണ്. ആശുപത്രികളും ഡിസ്പെൻസറികളും സ്ഥാപിച്ചുകൊണ്ട് മിഷണറിമാർ ആതുര ശുശ്രൂഷ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും വലിയ സംഭാവനകൾ നൽകി. അപ്പം വിദ്യാഭ്യാസം മാത്രമല്ല, ഹോസ്പിറ്റലും മറ്റും സ്ഥാപിച്ചിട്ട് എന്ത് ചെയ്തു അദ്ദേഹം അവര് പിന്നെ ഇതേപോലെ പിന്നെ ആതുര ശുശ്രൂഷ രംഗത്തും മെഡിക്കൽ രംഗത്തും അവരെന്ത് ചെയ്തു? പിന്നെ ഒരുപാട് സംഭാവനകൾ നൽകി. കേരളത്തിലെ മിഷണറി പ്രവർത്തനങ്ങൾ മതപ്രചരണത്തിനപ്പുറം സാമൂഹികവും സാംസ്കാരികവുമായ ഒരു വലിയ നവോത്ഥാനത്തിന് വഴിയൊരുക്കി. ഇത് കേരളത്തിന്റെ ആധുനികവൽക്കരണത്തിൽ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക പരിഷ്കരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ലണ്ടൻ മിഷൻ സൊസൈറ്റി. അങ്ങനെ കുറെ സംഘങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മിഷണറി പ്രവർത്തനം പറയുമ്പോൾ ഓരോ നാട്ടിലും ഓരോ ടീമായിരുന്നു. അപ്പം വിദ്യാഭ്യാസ മേഖലയിലും സാമൂഹിക പരിഷ്കരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച L M S, London Mission Missionary Society. അത് സൊസൈറ്റിക്ക് തിരുവിതാംകൂർ, കൊച്ചി മേഖലകളിൽ സ്വാധീനമുണ്ടായിരുന്നു. ഇനി വേറെയുണ്ട് മിഷണറി സൊസൈറ്റികൾ. കോട്ടയം ആസ്ഥാനമാക്കി പ്രവർത്തിച്ച Church Mission Society, C M S, C M S Press പറഞ്ഞല്ലോ കോട്ടയം. ആ സൊസൈറ്റിയും സാമൂഹ്യ പരിഷ്കരണത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. ബാസൽ മിഷൻ എന്ന് പറയുന്നത് മലബാർ മേഖലയിലാണ് പ്രധാനമായും പ്രവർത്തിച്ചത്. അങ്ങനെ ഓരോ മേഖലയിലും ഓരോ മിഷണറി സംഘം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അച്ചടിശാലകളും സ്ഥാപിക്കുന്നതിൽ ഇവർക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ഇത്രയാണ് നമുക്ക് മിഷണറി പ്രസ്ഥാനത്തെക്കുറിച്ച് പറയാനുള്ളത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ള അവസാന സംഘടന കേരള മുസ്ലിം ഐക്യ സംഘം. കേരള മുസ്ലിം ഐക്യ സംഘം മുസ്ലിങ്ങൾക്കിടയിലെ തർക്കങ്ങൾ പരിഹരിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിനടുത്തെ അടുത്ത എറിയാട് വെച്ച് നിഷ്പക്ഷ സംഘം എന്ന പേരിൽ ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. എന്തിനായി നിഷ്പക്ഷ സംഘം വന്നത് നയൻറ്റീൻ ട്വന്റി ടൂല്?
പിന്നെ മുസ്ലിങ്ങൾക്കിടയിലുള്ള തർക്കം പരിഹരിക്കാനാണ്. കെ എം മൗലവി, ഹമദാനി തങ്ങൾ, ഇ കെ മൗലവി എന്നിവരാണ് നേതൃത്വം നൽകിയത്. ഏതിന്? നിഷ്പക്ഷ സംഘത്തിന്. വൈകാതെ ഈ സംഘടന വിപുലീകരിച്ച് മുസ്ലിം ഐക്യ സംഘം എന്ന സംഘടനയായി. മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിനും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സമൂഹത്തെ സജ്ജരാക്കുന്നതിനും സംഘടന നിരന്തരം പരിശ്രമിച്ചു. അങ്ങനെ ഈ വന്ന നിഷ്പക്ഷ സംഘമാണ് എന്തായത്? വിപുലീകരിച്ച് മുസ്ലിം ഐക്യ സംഘം എന്ന സംഘടനയാവുന്നത്. ഓക്കെ, ഇനി എന്താ ഇവർ ചെയ്തത്? മെയിനായിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുക, അത് മാത്രമല്ല അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ സമൂഹത്തെ സജ്ജരാക്കുക. ഇത് ഇതിനു വേണ്ടിയിട്ടാണ് സംഘടന പ്രവർത്തിച്ചത്. പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങൾ, ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങൾ, അടുത്ത പത്തിരുപത് കൊല്ലം വരെ കേരള മുസ്ലിങ്ങൾ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കാവസ്ഥയിലായിരുന്നു. അപ്പോ ഒരു ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഇരുപത് മുപ്പത് കാലഘട്ടത്തിലൊക്കെ കേരള മുസ്ലിങ്ങൾ വളരെ ബാക്കായിരുന്നു. എങ്ങനെ? രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം മുസ്ലിം സമുദായത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിരുന്നു, ഇൻസെക്യൂരിറ്റി വന്നു. ഈ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ സ്വയം നവീകരണത്തിന്റെ സാഹചര്യം ഒരുക്കാൻ മുസ്ലിം ഐക്യ സംഘത്തിന് കഴിഞ്ഞു. Then Vakkom മൗലവിയുടെ അധ്യക്ഷതയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുങ്ങല്ലൂരിൽ ചേർന്ന ഒന്നാം വാർഷിക സമ്മേളനത്തിൽ, ഈ സംഘത്തിന്റെ ഒന്നാം വാർഷിക സമ്മേളനത്തിൽ കെ എം മൗലവിയും സീതി സാഹിബും എഴുതി തയ്യാറാക്കിയ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരള ജമിയത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ രൂപീകരിച്ചു. അനിസ്ലാമിക പ്രവണതകൾ, അതായത് ഈ ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ തന്നെ കുടുങ്ങിയിട്ടുള്ള അനിസ്ലാമിക പ്രവണതകള്, ഐത്തബോധം, അന്ധവിശ്വാസം, അനാചാരങ്ങൾ തുടങ്ങിയവയിൽ നിന്നും ഇസ്ലാമിനെ മുക്തമാക്കുക, സ്ത്രീ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക, മലബാർ സമരത്തിൽ ആക്രമിക്കപ്പെട്ടവരെ സഹായിക്കുക, മറ്റ് സമുദായ അംഗങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക എന്നിവ ഐക്യസംഘത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു. ഇസ്ലാമിനെതിരെ നിരന്തരം പ്രചരണങ്ങൾ നടത്തുന്ന ക്രിസ്ത്യൻ ആര്യ സമാജങ്ങളെ ചെറുക്കുക എന്നതും മുഖ്യ കടമയായി അവർ കണ്ടു. ഐക്യസംഘം പ്രവർത്തനങ്ങൾ പ്രധാനമായും സമ്പന്നരായ മധ്യവർഗത്തിനിടയിലും മിഡിൽ ക്ലാസിന്റെ ഇടയിലും പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയ നേടിയവരിലുമാണ് പ്രചരിച്ചിരുന്നത്. ഐക്യസംഘം സംഘം രൂപീകരണ ശേഷമുള്ള ഒരു ദശകത്തിലധികം, പത്ത് വർഷത്തിലധികം വർഷം മുസ്ലിം ജനതയ്ക്കിടയിൽ ഏറെ സംവാദങ്ങൾ നടന്ന കാലമാണ്. പാരമ്പര്യവാദികളും പഴയ ആചാരങ്ങളും വിശ്വാസങ്ങളുമായിട്ട് പോകുന്ന പാരമ്പര്യവാദികളും നവീകരണവാദികളുമായി സമൂഹത്തിൽ ഒരു പിളർപ്പ് രൂപപ്പെട്ടു. ഐക്യസംഘത്തെ പ്രതിരോധിക്കാൻ സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന പേരിൽ സുന്നി സംഘടന പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഐക്യസംഘം പിരിച്ചുവിട്ടുവെങ്കിലും അതുയർത്തിയ മുദ്രാവാക്യങ്ങളും ആശയങ്ങളും പിൽക്കാലത്ത് മറ്റ് പല മുസ്ലിം മത സാമൂഹ്യ രാഷ്ട്രീയ വിദ്യാഭ്യാസ സംഘടനകളെയും സ്വാധീനിക്കുകയുണ്ടായി. ഓക്കെ, ഇത്രയാണ് നമുക്ക് കേരള മുസ്ലിം ഐക്യ സംഘത്തെ കുറിച്ച് പറയാനുള്ളത്. ഇതോടുകൂടി നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുന്ന ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.